യഹോവ അവനൊരു വൃക്ഷം കാണിച്ചു കൊടുത്തു. അവൻ അത് വെള്ളത്തിലിട്ടപ്പോൾ വെള്ളം മധുരമായി തീർന്നു. ഹല്ലേലൂയ, ആമേൻ. വെള്ളം മധുരമായി, വെള്ളം കുടിക്കാൻ കണക്കായി എന്നല്ല പറഞ്ഞേ. ഹല്ലേലൂയ. കയ്പ് മാറിയെന്നല്ല പറഞ്ഞേ. അവൻ വചനം പറയുന്നു വെള്ളം മധുരമായി തീർന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമുക്ക് ഈ ഭാഗം വിവരിക്കേണ്ട ആവശ്യമില്ലെന്ന് ഞാൻ ചിന്തിക്കുന്നു. ഇസ്രായേൽ ജനം മിസ്രയീമിനകത്തുനിന്ന് 430 വർഷത്തെ അടിമവാസം കഴിഞ്ഞ് പുറത്തു വരുന്ന സമയത്ത് അവർ ഹല്ലേലൂയ കനാനിലേക്ക് ഉള്ള യാത്രാമധ്യയിൽ ആമേൻ ഹല്ലേലൂയ ഒരു പ്രതിസന്ധി ഓവർകം ചെയ്ത് പുറത്തു വരികയാണ്. ആമേൻ. 15-ാമത്തെ അധ്യായം നമ്മൾ പഠിക്കുമ്പോൾ, 14, 15 അധ്യായങ്ങൾ പഠിക്കുമ്പോൾ ആമേൻ അവർ കഴിഞ്ഞു വന്നത് ചെറിയൊരു വിഷയത്തെ ആയിരുന്നില്ല. ആമേൻ. എൻ്റെ കൂടെ ഉണ്ടോ? ഞാൻ കൊടുക്കാം, പാസ്റ്റർക്ക് മൈക്ക് കൊടുക്കാം. എല്ലാവരും ഒന്ന് ചിരിച്ചുകൊണ്ടിരുന്നേ. സത്യമായിട്ടും പ്രസംഗം ഞാൻ ഇപ്പൊ കൊടുക്കും, ഒരു 5 മിനിറ്റ്. ഹല്ലേലൂയ. സന്തോഷത്തോടെ കരങ്ങളെ ഉയർത്തി കർത്താവിനെ സ്തുതിച്ച് ഹല്ലേലൂയ, ആമേൻ. 5 മിനിറ്റ്, 10 മിനിറ്റ് എടുത്തോളാം പറഞ്ഞു, 5 മിനിറ്റ് നിർത്താൻ നോക്കാം. ഓക്കെ, ഹല്ലേലൂയ, ഓക്കെ, ആമേൻ, ആമേൻ. അവിടെ ഇങ്ങനെ വചനം പറയുന്നത് ഇങ്ങനെയാണ്. ആമേൻ. ഇസ്രായേൽ ജനം ആമേൻ കഠിനമായ അവരുടെ ജീവിതത്തിനകത്ത് 430 വർഷം അവർ ഭയന്നു കഴിഞ്ഞ്, അല്ലെങ്കിൽ ഒരു നിശ്ചിത അവരുടെ ജീവിതത്തിന്റെ ഒരു നല്ല കാലഘട്ടം മുഴുവനും ഭയന്നു കഴിഞ്ഞ് മിസ്രയീമ്യരെ അതിജീവിച്ച് കടന്നു വരുന്ന സമയമാണ് നമ്മൾ വായിക്കുന്നത്. ഹല്ലേലൂയ. നിങ്ങൾക്കറിയാമോ, ചെങ്കടലിന്റെ മുൻപിൽ നിൽക്കുന്ന അവൻ ഈ ജനം അവൻ നേരിടുന്ന വിഷയം മുൻപിലോട്ട് പോകാൻ വഴിയില്ല. ചെങ്കടൽ വല്ലാതെ ഇവർക്ക് മുൻപിൽ വെല്ലുവിളിക്കുന്നു. രണ്ടാമത്തെ കാര്യം, കഴിഞ്ഞ നാളുകൾ ആണ്ടുകൾ ഇവരെ അടിമപ്പെടുത്തി വെച്ചിരുന്ന മിസ്രയീമ്യർ ഇവരെ പിന്നാലെ പിന്തുടർന്ന് വരികയാണ്. ഹല്ലേലൂയ. ഈ രണ്ട് ശക്തികളെയും ജയിച്ചിട്ട് എന്തിന്റെ ബലത്താലെന്ന് ചോദിച്ചാൽ മോശയുടെ കയ്യിലിരുന്ന് വടിയുടെ ബലത്താൽ. നിലവിളിയുടെ ശബ്ദം ദൈവസന്നിധിയിലെത്തുമ്പോ ദൈവം ചോദിക്കുക, കുഞ്ഞേ നീ എന്തിനാ നിലവിളിക്കുന്നേ? ഇന്ന് രാത്രികാലം ഞാൻ ഒരു കാര്യം പറയാം, ചെങ്കടലിന്റെ മുൻപിൽ നിൽക്കുന്ന ആരെങ്കിലും ഇന്ന് രാത്രികാലം എന്നെ കേൾക്കുന്നെങ്കിൽ അവൻ നിലവിളിക്കുന്നതൊക്കെ ശരി, മനുഷ്യന്റെ മുഖത്തേക്ക് നോക്കാതെ ദൈവമുഖത്തേക്ക് നിലവിളിക്കുന്നു, ദൈവമുഖത്തേക്ക് നോക്കുന്നു. ആ ചെങ്കടലിനെ പിളർക്കുവാൻ തക്കവണ്ണം ഒരു കാറ്റിനെ സ്വർഗം അടുപ്പിക്കാൻ പോവുകയാണ്. നിന്റെ കയ്യിലിരിക്കുന്ന പ്രാർത്ഥനയാകുന്ന വടിയെ ഒന്ന് ചെങ്കടൽ നേരെ നീട്ട്, അവിടെ നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ തക്കവണ്ണം ആ ചെങ്കടലിനെ പിളർന്ന് നിന്നെ പുറത്തെടുക്കുവാൻ ഒരു കാറ്റ് നിനക്ക് വേണ്ടി സ്വർഗം അയക്കും. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. ആമേൻ. വിശ്വസിക്കുന്നവർ ആമേൻ പറയണം. എനിക്ക് വേണ്ടി എന്റെ കർത്താവ് അയക്കും. ഏത് ചെങ്കടൽ എന്റെ മുൻപിൽ വന്നാലും, എന്റെ ഹൃദയം ഒന്ന് കലങ്ങിയാൽ, ഞാനൊന്ന് വേദനിച്ചാൽ, എന്റെ കാലം ഇടറിയാൽ, ഞാനൊന്ന് വഴുതുമെന്ന് തോന്നിയാൽ, എനിക്ക് വേണ്ടി ഇറങ്ങി വരുന്ന ഒരു ദൈവത്തിന്റെ സാന്നിധ്യമുണ്ട്. അതെന്നെ വിട്ട് മാറിപ്പോകത്തില്ല. ഓ ഹല്ലേലൂയ, ആമേൻ. നമ്മളൊന്ന് വീഴുമെന്ന് തോന്നിയാൽ, ആമേൻ, നമ്മളൊന്ന് ആമേൻ ഹല്ലേലൂയ തളരുമെന്ന് തോന്നിയാൽ ഉടനെ സ്വർഗം കരം പിടിച്ച് ചോദിക്കും, എന്തിനാ കുഞ്ഞെ നീ ഭയപ്പെട്ടേ? എന്തിനാ കുഞ്ഞെ നിന്റെ കാലിടറിയേ? ഞാൻ കൂടെയില്ലേ? നീ ഒന്ന് ധൈര്യമായിരിക്ക. നിലവിളിച്ച മോശയുടെ മുൻപാകെ, ജനത്തിന്റെ മുൻപാകെ ഒരു വടി നീളുമ്പോ വചനം പറയുന്നു, ചെങ്കടൽ, ആമേൻ, അന്നുവരെ ചരിത്രത്തിലില്ലാത്തൊരു സംഭവം, ആമേൻ, ചെങ്കടൽ വഴിമാറി ഉണങ്ങിയ നിലത്തൂടെ ദൈവജനം അക്കരെ കടക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. നിങ്ങൾ പറയും, സിസ്റ്ററെ പ്രസംഗിക്കുമ്പോ കേൾക്കാൻ നല്ല ഭംഗിയാ, കേൾക്കാൻ നല്ല സുഖവാ. ഞാൻ പറയും, ആമേൻ ഹല്ലേലൂയ, ആമേൻ, കേൾവി മാത്രമല്ല, ചിലരുടെ ജീവിതങ്ങൾക്കകത്ത് അത് ഈ ദിവസങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? വെറുതെ കേട്ട് കളയുമ്പോ സുഖം പകരുന്ന ഒരു മെസ്സേജ് അല്ല. ഇന്ന് രാത്രികാലം നീ ചെങ്കടലിന്റെ നടുവിലാണോ? ശത്രു നിന്നെ തുരത്തി പുറകിൽ നിന്ന് വരുന്നുണ്ടോ? കേൾക്കാൻ സുഖം തന്നെ, പക്ഷെ ജീവിതത്തിനകത്ത് അത് അനുഭവിക്കുന്നവരുടെ അവൻ ആത്മസന്തോഷത്തെ നീ ഒന്ന് തിരിച്ചറിയോ. ഇനി കേൾവി മാത്രമല്ലെന്നേ, ജീവിതത്തിനകത്ത് ചില സംഭവിക്കാൻ പോവുക. നീ കേൾക്കുക മാത്രമല്ല, നിന്റെ ജീവിതത്തിനകത്ത് ദൈവം ചിലത് ചെയ്യാൻ പോവുക. ആമേൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. കേട്ടുകേൾവി പോലും ഇല്ലാത്ത സംഭവം. ചെങ്കടൽ പിളർന്ന് ഇസ്രായേൽ ജനം അക്കരെ കടന്നു. കഴിഞ്ഞില്ല. ആമേൻ. വർഷങ്ങളും ആണ്ടുകളും ഈ ജനം പേടിയോടെ മാത്രം നോക്കിക്കണ്ടിരുന്ന ആമേൻ ഫറവോനും സൈന്യവും ചെങ്കടലിനകത്ത് മുങ്ങിപ്പോയി. ഇന്നിവർക്ക് പറയാനൊന്നുണ്ട്, ഞങ്ങൾക്കൊന്നിനെ ഭയപ്പെടാനില്ല. കാരണം പ്രകൃതിയെ സൃഷ്ടിച്ച ഒരുവൻ, ആമേൻ ഹല്ലേലൂയ, ഞങ്ങൾക്ക് വേണ്ടി ചെങ്കടലിനെ പിളർന്ന ഒരുവൻ ഞങ്ങളോട് കൂടെയുണ്ട് എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ആർപ്പോടെ തപ്പെടുത്ത് പാടുന്ന ഒരു കൂട്ടത്തെ നമുക്ക് കാണാൻ കഴിയും. ഇന്ന് രാത്രികാലം ചില പ്രതിസന്ധികൾ നിന്റെ മുമ്പിലുണ്ടോ? അടുത്തൊരു ജയത്തിന്റെ ഘോഷം നിന്റെ ജീവിതത്തിനകത്ത് തരുവാൻ, ഇന്നലകൾ പ്രാർത്ഥിച്ചിട്ട് എന്തായി എന്ന് പറഞ്ഞവരുടെ മുമ്പിൽ അസാധാരണ ഒരു സാക്ഷ്യം നിന്റെ ജീവിതത്തിനകത്ത് തരുവാൻ ശക്തിയുള്ള ഒരുവൻ. കണ്ണുനീരോടെ വിതയ്ക്കുന്നവരുണ്ടോ? ഒരാർപ്പിന്റെ ദിവസമുണ്ട്. അവൻ കണ്ണുനീരിനകത്ത് ദൈവസന്നിധി അരങ്ങുന്നവരുണ്ടോ? ഒരാർപ്പിന്റെ ദിവസം വരിക. ആമേൻ, ഹല്ലേലൂയ.
ഞരക്കം തുടങ്ങിയിട്ട് മാസങ്ങളായി, ആണ്ടുകളായി സിസ്റ്ററേ. Hallelujah, don't worry. Hallelujah, വിഷമിക്കണ്ടെന്നേ. Wait a little more, ഒരൽപ്പം കൂടെ, ഒരൽപ്പം കൂടെ. പക്ഷേ അവിടെ കഴിയുമ്പോ ഒരു ജയത്തിന്റെ ഘോഷം വരും. കഷ്ടത അവിടെ തീർന്നെന്ന് വ്യാമോഹിക്കരുത്. ഹല്ലേലൂയ. ചെങ്കടൽ കലർന്ന് പുറത്ത് വന്നപ്പോഴേ ഇവർക്കൊരു സന്തോഷം, ഇനി ഒന്നിനെയും പേടിക്കണ്ട. കാരണം ഭയം മൊത്തം ആരെയായിരുന്നു? മിസ്രയീമ്യരായിരുന്നു. ചെങ്കടലും പിളർന്നു, മിസ്രയീമ്യരും പോയി. ഇനി ഹാപ്പി ജീവിതം, ലൈഫേ ഹാപ്പി എന്ന് പറഞ്ഞ് മുമ്പോട്ട് പോകുമ്പോഴുണ്ട് അല്ലേ 3 ദിവസം ആമേൻ ശൂർ മരുഭൂമിക്കകത്ത് വെള്ളം കിട്ടാതെ നടക്കുക. ആമേൻ. വിശ്വാസ ജീവിതത്തിനകത്ത് പരീക്ഷകൾ തീരുന്നില്ല. ഹല്ലേലൂയ. എപ്പോഴും കർത്താവിൻ്റെ സന്നിധിയിൽ നിൽക്കുന്ന പ്രാർത്ഥിക്കുന്ന ഒരു ദൈവ പൈതൽ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. വിശ്വാസ ജീവിതത്തിനകത്ത് കർത്താവിൻ്റെ സന്നിധിയാകുന്ന കനാൻ ദേശത്തേക്ക് ഞാനും നിങ്ങളും എത്തിച്ചേരുവോളം പരീക്ഷകൾ തീരുന്നില്ല. ഹല്ലേലൂയ. പ്രതിസന്ധികൾ തീരുന്നില്ല. അതൊന്നിനു പുറകെ ഒന്നായി വരും. പക്ഷെ അന്നേരം തിരിച്ചറിഞ്ഞോണം, അവിടെല്ലാം നമ്മളോട് കൂടെ ഇരിക്കുന്ന ഒരുവൻ ഒരു പ്രതിസന്ധിക്കകത്തും നീ തളർന്നു വീണു പോകാതെ നിന്നെ കരത്തിൽ താങ്ങുന്നവൻ, കാലടറന്ന് തോന്നുമ്പോ കരം നീട്ടി പിടിക്കുന്നവൻ, താഴുമെന്ന് തോന്നുമ്പോ ഭയപ്പെടേണ്ട കുഞ്ഞേ, നീ എന്തിനാ അവിശ്വസിക്കുന്നത് എന്ന് പറഞ്ഞ് മാറോട് ചേർത്ത് പിടിക്കുന്ന ഒരുവൻ. അഭിഷേകത്തിന്റെ തീ ഇറങ്ങുക, ദൈവശക്തി ചിലവരെ തൊടുക. ആമേൻ, ഹല്ലേലൂയ. ഇല്ല സഹോദരി, ഇല്ല സഹോദര, ഇന്നത്തെ പ്രശ്നത്തിനും നിന്നെ ഒതുക്കാൻ കഴിയത്തില്ല. ഇന്നത്തെ പ്രതികൂലത്തിനും നിന്നെ ഒതുക്കാൻ കഴിയത്തില്ല. നീ പുറത്തു വരും. ഹല്ലേലൂയ. ഹല്ലേലൂയ. ഇന്നത്തെ പ്രശ്നം കഠിനമാണ്, അതിനും നീ ഒതുങ്ങത്തില്ല. ഇന്നത്തെ പ്രതിസന്ധി കഠിനമാണ്, അതിനും നീ ഒതുങ്ങത്തില്ല. ഇന്നത്തെ വേദന കഠിനമാണ്, അതിനും നീ ഒതുങ്ങത്തില്ല. ദൈവത്തിന്റെ ജനം പുറത്തു വരും. പുറത്തു വരും, പുറത്തു വരും, പുറത്തു വരും. ഹല്ലേലൂയ. പക്ഷെ ഈ പ്രതിസന്ധിക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. ഇത് കഴിയുമ്പോൾ നമുക്ക് അപ്ഗ്രഡേഷൻ വരും. നമ്മൾ നിൽക്കുന്ന പൊസിഷൻ മാറും, നമ്മുടെ ലെവൽ മാറും, നമ്മുടെ അവസ്ഥ മാറും, നമ്മൾ ആള് മാറും.
ഈ പരീക്ഷ 3 ദിവസം വെള്ളമില്ല, അത് മരുഭൂമിക്കകത്ത് ഉഴന്നു നടന്നു. മൂന്നാമത്തെ ദിവസമായപ്പോ വെള്ളം കിട്ടി, പക്ഷെ ആ വെള്ളം കയ്പ. അവര് പേരിട്ടു അത് മാറായ. ഹല്ലേലൂയ. ഇന്ന് നീ കടന്നു പോകുന്ന മാറായുടെ അനുഭവത്തെ നോക്കിയിട്ട് സ്വർഗത്തിന് പറയാനൊന്നുണ്ട്, നിനക്ക് വേണ്ടി ആ മാറായുടെ അരികിലായി ഞാനൊരു വൃക്ഷത്തെ കാത്തു സൂക്ഷിച്ചിട്ടുണ്ടെന്നേ. ആ മാറായുടെ നോക്കെത്തുന്ന ദൂരത്ത്, ആ മാറായുടെ അരികിൽ കണ്ണെത്തുന്ന ദൂരത്ത്, കണ്ണെത്തുന്ന ദൂരത്ത് മോശയെ ഒത്തിരി ദൂരെ കൊണ്ടുപോയില്ല. ആ മാറായുടെ സമീപത്ത് ഒരു വൃക്ഷത്തെ ആ മാറായെ മധുരമാക്കുവാൻ തക്കവണ്ണം ദൈവം സൂക്ഷിച്ചിട്ടുണ്ട്. ഇന്ന് പ്രശ്നത്തിലൂടെ കടന്നു പോകുന്ന പ്രിയ സഹോദരി, നിന്റെ പ്രശ്നത്തിന്റെ പരിഹാരം വിദൂരമല്ല. ആ പ്രശ്നത്തിന്റെ പരിഹാരം വിദൂരമല്ല, തൊട്ടടുത്തുണ്ട്. അവൻ ഒന്ന് കണ്ണു തുറക്ക, നീ അവനെ കാണും. ദൂരെ പോയോ മോശ? ദൂരെ പോയോ? പോയോ? ഇല്ല. ആ മാറായുടെ ആ ഉറവിന്റെ അപ്പുറത്തെങ്ങാണ്ടോ അവിടെ നിന്നാ നോക്കിയാ കാണുന്ന ദൂരത്തിൽ ഒരു വൃക്ഷം. സ്വർഗം പറഞ്ഞു, ദേ നിൽക്കുന്നു പരിഹാരം. ഒരു കൊമ്പ് വെട്ടി അതിന്മേലിട്ടു, മാറ മധുരമായി. മാറയുടെ കയ്പ് മാറിയെന്നാണോ? കയ്പ് മാറിയെന്നാണോ? ഹല്ലേലൂയ. പച്ചവെള്ളം കുടിച്ചാലൊരു ലിമിറ്റുണ്ട്. അതേസമയം നമുക്ക് ഇഷ്ടപ്പെടുന്ന പാകത്തിന് അളവിനൊന്ന് വെള്ളം ഒന്ന് മധുരമൊക്കെ കലക്കി, ആമേൻ. ഷുഗർ പേഷ്യൻസ് ആരും ആമേൻ ഹല്ലേലൂയ എന്നെ നോക്കിയിട്ട് ആമേൻ കണ്ണുരുട്ടണ്ട, ഹല്ലേലൂയ. ഒന്ന് കലക്കിയൊക്കെ തന്നു കഴിഞ്ഞാൽ നമ്മൾ ഹാപ്പി അല്ലേ? ആ, ഹാപ്പിയാണ്. ആമേൻ. കർത്താവിനൊരു പ്രത്യേകതയുണ്ട്. ഹല്ലേലൂയ. മാറ മധുരമായി തീർന്നില്ല. നിങ്ങൾ, ഞാൻ നിർത്തി. ആമേൻ. മുമ്പിലോട്ട് നിങ്ങൾ വായിച്ചു നോക്കണം. അവിടെ പറയുന്നുണ്ട്, എലീമിലെത്തി. നേരത്തെ ഒരു ഉറവിന് വേണ്ടി 3 ദിവസം നടന്നു. മൂന്നാമത്തെ ദിവസം കയ്പിൻ്റെ മുൻ മാറായുടെ മുമ്പിലെത്തിയവർ ഇന്ന് ചെന്ന് നിൽക്കുന്നതേ 12 ഉറവിൻ്റെ ഇടയ്ക്കാണ്. അടുത്ത എലീം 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 കഴിഞ്ഞില്ലെന്ന്, തൊട്ടടുത്ത് 12 ഉറവ്. ഒരുറവല്ല, 12 ഉറവ്. എവിടെ നീ ഞെരുങ്ങിയോ, എവിടെ ഭാരപ്പെട്ടോ, അല്ല എവിടെ നീ ഞെരുക്കത്തിന്റെ നടുവിലും ദൈവമുഖം അന്വേഷിച്ചോ, ദൈവശബ്ദത്തിന് വില കൊടുത്തോ, ദൈവത്തിന്റെ കൽപ്പനയ്ക്ക് ചെവി കൊടുത്തോ, ഇന്നത്തെ ഞെരുക്കവും ഇന്നത്തെ ബുദ്ധിമുട്ടും ഇന്നത്തെ വേദനയും മാറി ഒരു ഉറവ് അതിന്റെ മുൻപിലും ദൈവ സാന്നിധ്യത്തിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുന്നവർക്ക് വേണ്ടി അസാധാരണമായ അളവിൽ ദൈവം ചില വഴികളെ തുറക്കുക. അസാധാരണമായ വഴികളെ എവിടോ ഞെരുക്കത്തിന് നടുവിൽ നിന്ന് അസാധാരണമായ ചില ഉറവുകളെ സ്വർഗം തന്റെ ജനത്തിന് വേണ്ടി തുറക്കുക.
വിശ്വസിക്കുക, വിളിച്ചിറക്കിയവൻ വിശ്വസ്തനാണ്. കർത്താവ് ചോദിക്കുന്ന പൂർണ്ണ മനസ്സോടെ അത് കർത്താവിലൊന്ന് ഡിപ്പെൻഡ് ചെയ്താൽ മതി. സ്വർഗം നമുക്ക് വേണ്ടി വലിയവ ചെയ്യും. കർത്താവ് ചെയ്യുന്ന പ്രവൃത്തിയെ തടയാൻ മനുഷ്യന് പറ്റത്തില്ല. ഒരുപക്ഷെ പിശാച് നമ്മുടെ നന്മയെ കുറച്ച് ദിവസം കൂടെ തടഞ്ഞ് തടഞ്ഞ് അവനൊന്ന് ലാഗാക്കിയേക്കാം. പക്ഷെ ഞാനൊരു കാര്യം പറയാം, ദൈവത്തിൻ്റെ കറക്റ്റ് ടൈമിൽ അത് നമ്മുടെ കൈ വരും. അതിനെ തടയാൻ പിശാചിനൊക്കത്തില്ല. അത് മാറയായിരിക്കത്തില്ല, മധുരമായി തരും. അത് കഴിഞ്ഞിട്ടും വിശാലമായ ചില ഉറവുകളെ അവൻ വിശാലമായ ഉറവുകളെ തൃപ്തിപ്പെടുത്തുവാൻ തക്കവണ്ണം സ്വർഗം നമുക്ക് വേണ്ടി അയക്കും. പ്രാർത്ഥനയോടെ ഇന്ന് രാത്രികാലം ദൈവസന്നിധിയിലായിരിക്കാം.